Hello dears, welcome back to Lachus Designs. ഞാൻ ഇന്ന് കിടലിനായിട്ടുള്ള ഒരു partywear ചുരിദാറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹെവി വർക്കാണ്, ടോപ്പയിലും വർക്കാണ്, ദുപ്പട്ടയിലും വർക്കാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. കുറച്ച് ഡിലേസ് നമ്മുടെ മെസ്സേജ് നോക്കുന്നതിലൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തീരെ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ആരും പേടിക്കണ്ട, എല്ലാത്തിനും റിപ്ലൈ ഒക്കെ തരാം. അതുകൊണ്ടൊക്കെയാണ് മെസ്സേജിനൊക്കെ റിപ്ലൈ ഒക്കെ ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഓക്കെ, മാക്സിമം ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. ഞാൻ തന്നെ നിങ്ങളുടെ മാക്സിമം നിങ്ങളെ റിപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെയാണ് വരാറ്, അതുകൊണ്ടാണ് പറ്റിയേക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇതാണേ, നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ, നല്ലൊരു മൗ ഷെയ്ഡ്, നല്ലൊരു മൗ ഷെയ്ഡാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഇത് വിചിത്ര സിൽക്കിലല്ല, ഷിമ്മർ വിചിത്രയിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ആയിട്ട് നല്ലൊരു വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്ക് ഫുൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്ലെയിൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ. ഇത് പ്ലെയിൻ അല്ല, ഇതാ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ഇല്ല, ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയിലാണെങ്കിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ള ഇതുണ്ടോ, സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഹെവി വർക്കാണ് ദുപ്പട്ടയുടെ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷിമ്മർ ജോ വിചിത്രയിൽ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ അടുത്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇതാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അടിപൊളിയായിട്ടുള്ള partywear ആണ് കേട്ടോ. ഷെയ്ഡാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. അതിലും ദേ സെയിം വർക്ക് തന്നെ വന്നിട്ട് ഫുള്ള് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു മൾട്ടി കളറിലുള്ള വർക്ക് ഇങ്ങനെ വരുമ്പോഴത്തേന് ഈ ഒരു കളറിലൊക്കെ വരുമ്പോൾ നല്ലൊരു എടുപ്പാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി വർക്ക് വന്നിട്ട് ഫുള്ള് വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine. Same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇത് അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും, ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ, ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട, ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ബ്രിക്സ് കളറിനേക്കാളും കുറച്ചുകൂടി ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു കളറില്ലേ, ആ ഒരു കളർ എന്ന് പറയാം കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ടു സൈഡിലും വർക്ക് വന്നിട്ടുണ്ട്. ദേ ഇതാണ് വൺ സൈഡിലെ വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. അത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട വർക്ക്. ഇതാണ് ഫുൾ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലൈറ്റ് സഫയർ ഗ്രീൻ ഷെയ്ഡ് ആണ്. ദേ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ദുപ്പട്ടയിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ.
ലൈറ്റ് പീച്ച് കളറിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഷിമ്മർ വിചിത്രയിലാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് സിമ്പിൾ സ്കാലപ്പ് ചെയ്തിട്ട് ഒരു സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്കും വന്നിട്ടുള്ള ഫുൾ ബൂട്ടാസ്, ഫുൾ ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് കേട്ടോ ഇതിന്റെ ഫുൾ ലെന്ത് വരുന്നത്. ഇത്രയും നമ്മൾ മടക്കി വെച്ചിട്ടായിരുന്നു കാണിച്ചിരുന്നത്. ഇത് ഇത്രയും ലെന്ത് വരുന്നുണ്ട്. ഒരു forty seven forty eight forty nine inch length കിട്ടും. നമ്മളിനി അത് കുറച്ച് ചിലപ്പോൾ ചില ഐറ്റത്തിന് കുറവാണെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ഫോർട്ടി സെവൻ ഇഞ്ച് പറയുന്നത് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ അതേ ഹെവി വർക്കായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഈ വർക്കിലുള്ള ചുരിദാർ കാണിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഈ ഒരു ആ, ഈ നമുക്ക് എപ്പോഴും എന്താ പറയുക, എവർഗ്രീൻ ഹിറ്റ് ആയിട്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല ഹെവി വർക്കായിട്ടുള്ള നെക്ക് വർക്ക്, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇപ്പൊ നമ്മൾ മുമ്പേ കണ്ട പോലെയുള്ള വർക്കാണ്. പക്ഷെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത്. വിചിത്രയിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ഹെവി ആയിട്ടുള്ള വർക്കാണ് മറ്റേ ഷിമ്മർ വിചിത്രയിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം നല്ലൊരു dark peach colour, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഈ ഒരു വർക്കിലുള്ള ദുപ്പട്ടയാണ്. ആ, പിന്നെ ആ, ഇതിന് സി- ആ, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിരിക്കുന്നു. ഒരു പീകോക്ക് ബ്ലൂ എന്നോ പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു, അല്ലെ, പീകോക്ക് ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളറ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഈ ദുപ്പട്ട കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ടോപ്പ് വയ്ക്കാം കേട്ടോ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളക്ഷൻ ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.